പാലക്കാട് റോഡ് ഉദ്ഘാടനത്തിന് എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നഗരസഭാ ചെയർപേഴ്സണും ബിജെപി നേതാവുമായ പ്രമീള ശശിധരനും. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടന ചടങ്ങിലാണ് രാഹുലിനൊപ്പം പ്രമീള ശശിധരൻ പങ്കെടുത്തത്. ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്നായിരുന്നു ബിജെപിയുടെ നിലപാട്. വിശദാംശങ്ങളുമായി അജിത് ബാബു ആണ് ചേരുന്നത്. അജിത്, എന്തെല്ലാം പ്രതിഷേധങ്ങളായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ആളുകളാണിപ്പോൾ രാഹുലിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതും പ്രത്യേകിച്ചും കൗൺസിലറായിട്ടുള്ള ആൾ പ്രമീള ശശിധരൻ അടക്കമുള്ള ആളുകളാണ് എത്തിയിരിക്കുന്നത്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
നഗരസഭാ ചെയർപേഴ്സൺ തന്നെ രാഹുലിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുത്തത് ബിജെപിക്കുള്ളിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഇതിനോടകം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുത്താൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇത്തരത്തിലൊരു പൊതുപരിപാടിയിൽ രാഹുലിനൊപ്പം പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. നേരത്തെ നഗരസഭയുടെ തന്നെ ഒരു പൊതുപരിപാടിയിൽ രാഹുലിനെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ശോഭ കെടും. അതുകൊണ്ട് രാഹുൽ പങ്കെടുക്കരുതെന്ന് ചൂണ്ടിക്കാണിച്ച് നഗരസഭ തന്നെ രാഹുലിനെ കത്തയക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടായി. പക്ഷെ അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുലിനൊപ്പം പ്രമീള ശശിധരൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് നഗരസഭയുടെ തന്നെ ഒരു പൊതുപരിപാടിയിൽ രാഹുലിനെ ക്ഷണിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ശോഭ കെടും. അതുകൊണ്ട് രാഹുൽ പങ്കെടുക്കരുതെന്ന് ചൂണ്ടിക്കാണിച്ച് നഗരസഭ തന്നെ രാഹുലിനെ കത്തയക്കുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യം ഉണ്ടായി. പക്ഷെ അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുലിനൊപ്പം പ്രമീള ശശിധരൻ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് ബിജെപിക്കുള്ളിലും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കെല്ലാം കാരണമാകാനുള്ള സാധ്യതയുണ്ട്. ഏതാണെങ്കിലും ഈ വിഷയത്തിൽ ബിജെപിയുടെ നേതൃത്വത്തിന്റെ പ്രതികരണം എന്താണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്.
ശരി അജിത്.